C P I M Kannur ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിനെതിരെ പാർട്ടി നടപടി. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നതോടെയാണ് പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. പാർട്ടി നടപടി ഉറപ്പായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ മനു തോമസ് മെമ്പർഷിപ്പ് പുതുക്കിയിരുന്നില്ല. ഒരു വർഷമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. മെമ്പർഷിപ്പ് പുതുക്കാത്തതിനാലാണ് നടപടിയെന്നാണ് പാർട്ടിയുടെ ഔദ്യോഗിക വിശദീകരണം. ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു മനു തോമസ്. വിവരങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, പുറത്താക്കലുമായി ബന്ധപ്പെട്ട് പാർട്ടി എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? മനു തോമസ് പ്രതികരിച്ചിട്ടുണ്ടോ?
റോഷ്നി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ഔദ്യോഗികമായി വിശദീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ തന്നെ ഇത്തരത്തിൽ മനു തോമസ് പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെമ്പർഷിപ്പ് പുതുക്കുന്ന നടപടി പോലും മനു തോമസ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മനു തോമസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് എന്നുള്ളതാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. എന്നാൽ കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളം കാലമായി മനു തോമസും അതുപോലെ തന്നെ സി പി എമ്മിനകത്തെ നിരവധിയായിട്ടുള്ള സംഘടനാ പ്രശ്നങ്ങൾ, മനു തോമസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള അനധികൃത സ്വത്ത് സ്വത്ത് സമ്പാദന പരാതികളെല്ലാം തന്നെ പരിഗണിച്ചു. അതിൻ്റെ ഘട്ടത്തിലാണ് പല ഘട്ടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ചർച്ച നടത്തിയുമാണ്. സാധാരണ സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് തുടർച്ചയായി മൂന്ന് യോഗങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിൽ ഭരണഘടനാപരമായി തന്നെ സി പി എമ്മിന് ആ അംഗത്തിനെ പുറത്താക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി മനു തോമസിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയിലെ ചില നേതാക്കളുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾക്ക് ഈ മനു തോമസ് അത്തരത്തിലുള്ളൊരു വിശദീകരണം നൽകി മാറി നിൽക്കുകയായിരുന്നു. ഒരു വർഷത്തോളം പാർട്ടിയുടെ യോഗങ്ങളിലോ പൊതുപരിപാടികളിലോ ഒന്നും തന്നെ മനു തോമസ് ഉണ്ടായിരുന്നില്ല താനും. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മനു തോമസിന്റെ എതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ വീണ്ടും ചർച്ചയാവും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ മനു തോമസിനെതിരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
യെസ്,
നിരവധിയായിട്ടുള്ള, അതായത് കണ്ണൂരിൽ നിരവധിയായിട്ടുള്ള സ്വർണ്ണക്കടത്ത് കേസുകളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വിവാദങ്ങളുണ്ടായ ഘട്ടത്തിൽ അതിനെതിരെയൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിലപാടെടുത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന മനു തോമസ്.
ഓക്കെ,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്ന പ്രധാനമായും അനധികൃത സ്വത്ത് സമ്പാദനമാണ്. പക്ഷേ ഔദ്യോഗികമായി ആ വിശദീകരണമല്ല പാർട്ടി പുറത്ത് നൽകിയിരിക്കുന്നത്.
ശരി
മെമ്പർഷിപ്പ് പുതുക്കാത്തതാണ് നടപടിക്ക് കാരണമെന്നുള്ളതാണ് പറയുന്നത്. റോഷ്നി.
ശരി അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.